ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിഫ്റ്റി നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതായിരുന്നു ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റമ്പത് നാനൂറ്റി അമ്പത് സോൺ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ബുള്ളിഷ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപ്രകാരം തന്നെ കഴിഞ്ഞ ദിവസം ഫ്രൈഡേ ഇരുപത്തിനാലായിരത്തി നാനൂറ്റമ്പത് ക്രോസ് ചെയ്ത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറും ക്രോസ് ചെയ്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ നിഫ്റ്റി ബുള്ളിഷായി നമുക്ക് ഉറപ്പിക്കാം. ഇനി അടുത്ത റെസിസ്റ്റൻസ് കാണുന്നത് നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഇരുപത്തയ്യായിരത്തിലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇനി മേജർ സപ്പോർട്ട് ഇരുപത്തിനാലായിരമാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഇരുപത്തയ്യായിരം ടച്ച് ചെയ്ത് തുടർന്ന് മുകളിലേക്ക് പോകുന്നത് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ബാങ്ക് നിഫ്റ്റി അത്ര ബുള്ളിഷസ് അല്ല, എന്നാലും നിഫ്റ്റീനെ അപേക്ഷിച്ച് ബാങ്ക് നിഫ്റ്റി ഇത്തിരി വീക്ക്നെസ് ഉണ്ടെന്ന് മാത്രം. എന്നാലും ഓവറോൾ സെൻറ്റിമെൻറ്റ് നോക്കുകയാണെങ്കിൽ ബുള്ളിഷ്നെസ് ആണ്. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അവസ്ഥ എന്താ നോക്കാം. ഗ്ലോബൽ മാർക്കറ്റ്സ് നാസ്ഡാക്ക് ഒരു zero point zero nine percentage പോസിറ്റീവിലാണ്. അത് ഓൾമോസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ചെറിയ പോസിറ്റീവ് സെൻറ്റിമെൻ്റ് ഉണ്ടെന്ന് മാത്രം. ഡോ ജോൺസും പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജ് പോസിറ്റീവാണ്. S P X S S N P five ഹൺഡ്രഡും point two zero percentage പ്ലസ്സിലാണ്. നിക്കി മാർക്കറ്റും ഇത്തിരി അധികം പ്ലസ്സിലാണ്, three point six sixty four percentage അപ്പിലാണ്. പിന്നെ ഫട്സ മാത്രമാണ് ചെറിയ നെഗറ്റീവ് ഉള്ളത്, അത് ഒരു അര ശതമാനം പോയിൻറ്റ് സിക്സ് വൺ പെർസെൻറ്റേജ് മാത്രം ഫോളിലാണ്. ഡാക്സ്, ജർമ്മൻ മാർക്കറ്റ് ഡാക്സും പോയിൻറ്റ് സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് പോസിറ്റീവിൽ തന്നെയാണ്. സി എക്സ് സി ഫോർട്ടീനും point thirty five percentage positive തന്നെയാണ്. അപ്പോൾ ഫട്സ ഒഴിച്ച് ഓൾമോസ്റ്റ് എല്ലാ മാർക്കറ്റുകളും തന്നെ പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലാണ്. നമ്മുടെ നിഫ്റ്റി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലെത്തി പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലെത്തി കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ചയിലേക്ക് നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് പറയാവുന്നതാണ്. അടുത്ത ആഴ്ചയിലേക്ക് കണ്ടെത്തിയ സ്റ്റോക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ്. ഓക്കെ, ആ സ്റ്റോക്കിൻ്റെ അത് I T service and consulting സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് I T സെഗ്മെൻറ്റിൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ്. ലാർജ് ക്യാപ്പ് കാറ്റഗറി കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നിഫ്റ്റി ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്കാണ്. രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. സെക്ടറിൻ്റെ പി റേഷ്യോ വരുന്നത് മുപ്പത്തിനാല് പോയിൻറ്റ് പതിനൊന്നാണ്. ഈ നമ്മൾ പിക്ക് ചെയ്യണ സ്റ്റോക്കിൻ്റെ പി റേഷ്യോ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. അതായത് സെക്ടറിൻ്റെ പി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞു നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ ലോ പ്ലെഡ്ജ് പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ്. പ്രൊമോട്ടർ എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം പ്രൊമോട്ടർ ഹോൾഡ് ചെയ്തിരിക്കുന്നുണ്ട്. അതൊരു നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഈ സ്റ്റോക്ക് പിക്കാനായിട്ട് മ്യൂച്വൽ ഫണ്ട്സിൻ്റെയും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും ഡാറ്റ പരിശോധിച്ചു. അപ്പോൾ അവർ ഓരോ ക്വാർട്ടറിലായിട്ട് ഇൻക്രീസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് അവരുടെ ഹോൾഡിങ്സ്. മ്യൂച്വൽ ഫണ്ട്സ് ആയാലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സ്റ്റോക്കിൽ. അതാണ് ഈ സ്റ്റോക്ക് പിക്കാനുള്ള വലിയൊരു പ്ലസ് പോയിന്റ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് കഴിഞ്ഞ വർഷം ജൂലൈയിൽ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഹോൾഡിങ്സ് രണ്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനമായിരുന്നു. അത് സെപ്റ്റംബറിലെത്തിയപ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനമായിട്ട് ഉയർന്നു. ഡിസംബറിലെത്തിയപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനമായിട്ട് ഉയർന്നു. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ വർഷത്തെത്തിയപ്പോൾ ജനുവരിയിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പത് ശതമാനമായിട്ട് ഉയർന്നു. മാർച്ചിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമായിട്ട് ഉയർന്നു. ലാസ്റ്റ് ജൂണിലും മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യമായിട്ട് ഉയർന്നുണ്ട്. ഉയർന്നിട്ടില്ല, ഒരു ചെറിയൊരു പോയിന്റ് സീറോ ത്രീ പെർസെൻറ്റേജ് ചെറിയൊരു വീക്ക് ഉണ്ട് മാത്രം മ്യൂച്വൽ ഫണ്ട്സിൻ്റെ കേസ്. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചാറ് ക്വാർട്ടറിലായിട്ട് അവർ ഇൻക്രീസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് രണ്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട്സ് കാര്യമായിട്ട് ഈ സ്റ്റോക്ക് കുറേശ്ശെയായാലും അവർ അക്യുമുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂലൈയിലെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഹോൾഡിങ്സ് എട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു. തുടർന്ന് സെപ്റ്റംബറിലെത്തിയപ്പോൾ എട്ട് പോയിൻറ്റ് ഒമ്പത് തൊണ്ണൂറ് ശതമാനമാക്കി ഉയർത്തി. പിന്നെ ഡിസംബറിൽ ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനമാക്കി വീണ്ടും ഉയർത്തി. ജനുവരിയിൽ ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനമായിട്ട് വീണ്ടും ഉയർത്തി. മാർച്ചിൽ ഒമ്പത് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനമായിട്ട് ഉയർത്തി. ലാസ്റ്റ് ജൂണിലെ റിസൾട്ട് വന്നപ്പോൾ ഒമ്പത് പോയിൻറ്റ് നാല് നാലായിട്ട് ഉയർത്തി. അതായത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് എട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും ഒമ്പത് പോയിൻറ്റ് നാല് നാല് ശതമാനത്തിലേക്ക് അപ്സൈഡ് അവർ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും മ്യൂച്വൽ ഫണ്ട്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഈ സ്റ്റോക്കിൽ ഓവർ ആയിട്ടില്ലെങ്കിലും തന്നെയും ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അവർ അവർ അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ സ്റ്റോക്കിൽ നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഈ സ്റ്റോക്കിൻ്റെ പേര് പറയാം. അതിനു മുന്നേ ഡിസ്ക്ലൈമറായിട്ട് ഞാൻ പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളെ ഫിനാൻഷ്യൽ അഡ്വൈസർ ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഈ ചാനലിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ല ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഏകദേശം ലഭിക്കുന്നതായിരിക്കും.
പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഹോൾഡിങ്സ് ഉണ്ട്, ഇപ്പോൾ മാർക്കറ്റ് ഇരുപത്തിനാല് അഞ്ഞൂറ് എത്തി, ഇപ്പോഴും റെഡിലാണെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഞാൻ ആ സ്റ്റോക്കിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് എത്രയാണ്, റെസിസ്റ്റൻസ് ആണ് എത്രയാണെന്ന് തീർച്ചയായിട്ടും മറുപടി പറയുന്നതായിരിക്കും. പിന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട് ലോങ് ടൈമിലേക്കുള്ള നല്ലൊരു സ്റ്റോക്ക് പറയണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സന്തോഷ വാർത്ത ആ, ആ, പറയാനുണ്ട്. അടുത്ത ആഴ്ച വീഡിയോ ചെയ്യുമ്പോൾ ഏഹ് മിക്കവാറും ആ- ആ സന്തോഷ വാർത്ത പറയുന്നതിനായിട്ടായിരിക്കും ഞാനത് പറയ വീഡിയോ ചെയ്യുന്നത്. ഞാനതിൻ്റെ പണിപ്പുരയിലാണ്. ആ, പല ആളുകൾക്കും ലോങ് ടൈമിലേക്ക് നല്ല വളരെയധികം നല്ല സ്റ്റോക്കുകൾ വേണമെന്ന് പറയുന്നുണ്ട്. ഏഹ് ആ, പല ആളുകൾക്ക് സ്വിംഗ് ട്രേഡിനോട് അത്ര താല്പര്യക്കുറവുണ്ടായിട്ടല്ല, ചില ആളുകൾക്ക് ലോങ് കുറച്ച് ഫണ്ട് അവരുടെ കയ്യിൽ വന്ന് വിട്ടുണ്ട്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റോക്ക് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ ആ സ്റ്റോക്കുകൾ ഞാൻ കുറേ ഏഹ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫിൽറ്റർ ചെയ്ത് കണ്ടു കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത ആഴ്ച പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച എല്ലാവരും തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണം. ഏഹ് നല്ല സൂപ്പർ സ്റ്റോക്കുകൾ നമ്മൾ കണ്ടെത്തി കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചത്തോട് കൂടിയിട്ട് ഈ എല്ലാ സ്റ്റോക്കുകളും കണ്ട് കണ്ടെത്തി കഴിയും. എല്ലാ സെഗ്മെൻറ്റിൽപ്പെട്ട സ്റ്റോക്കുകളും ഞാൻ കണ്ടെത്തുന്നുണ്ട്. അതായത് ഒരു സെഗ്മെൻറ്റിൽ നല്ല പ- പതിനഞ്ചോ ഇരുപതോ സെഗ്മെൻറ്റിലുണ്ട്. എല്ലാ സെഗ്മെൻറ്റിൽ നിന്നും ബെസ്റ്റ് വൺ, അതായത് വാല്യൂ ബൈ ഇൻവെസ്റ്റിംഗ്, ആ ക്രൈറ്റീരിയ മാത്രം വെച്ചുകൊണ്ട് ലോങ് ടൈമിലേക്ക് നൂറോ ഇരുന്നൂറോ മുന്നൂറോ വരെ ഒരു ഏഹ്, ശതമാനം റിട്ടേൺ കിട്ടാവുന്ന തരത്തിലുള്ള സ്റ്റോക്കുകളാണ് നമ്മൾ പിക്ക് ചെയ്യുന്നത്. അതായത് ഒരു മൾട്ടി ബാഗർ കിട്ടാ മൾട്ടി ബാഗർ ആവാൻ ചാൻസ് ഉള്ള സ്റ്റോക്കുകൾ മാത്രം നമ്മൾ സെലക്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കുകൾ കുറേശ്ശെ കുറച്ച് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച വീഡിയോ ചെയ്യുമ്പോൾ മിക്കവാറും ആ ലോങ് ടൈമിലേക്ക് മൾട്ടി ബാഗർ ആവാൻ ചാൻസ് ഉള്ള സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് പറയാ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഈ സ്റ്റോക്കിൻ്റെ പേര് പറയാം. ഈ സ്റ്റോക്ക് ഞാൻ നേരത്തെ പറഞ്ഞു nifty fifty യിൽപ്പെട്ട സ്റ്റോക്കാണെന്ന് പറഞ്ഞു. ഏഹ് ഈ സ്റ്റോക്കിൻ്റെ പേര് വിപ്രോ വിപ്രോ എന്നാണ് ഈ സ്റ്റോക്കിൻ്റെ പേര്. ഓക്കെ, ഇപ്പോൾ കറണ്ട് നിൽക്കുന്നത് അഞ്ഞൂറ്റി പതിനാറിലാണ്. അഞ്ഞൂറ്റി പതിനഞ്ചില് നമുക്ക് ബൈ എടുക്കാം. ടാർഗറ്റ് അറുന്നൂറ് വെക്കേണ്ടതാണ്. അതായത് ഒരു പതിനാറ് പോയിന്റ് അഞ്ച് പതിനാറര ശതമാനം ടാർഗറ്റ്, എൺപത്തഞ്ച് പോയിന്റ് ടാർഗറ്റ് വെക്കേണ്ട വെക്കേണ്ടതാണ്. സ്റ്റോപ്പ് ലോസ് അഞ്ഞൂറ്റി എൺപതിൽ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. അതായത് ആറ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം മുപ്പത്തഞ്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കുക. അപ്പോൾ വിപ്രോ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ഞൂറ്റി പതിനഞ്ചിലെ ബൈ എടുക്കുക, അറുന്നൂറ് ടാർഗറ്റ് വെക്കുക, നാനൂറ്റി എൺപത് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. ഈ സ്റ്റോക്കിലൊന്നും ശരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം nifty fifty ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്കാണ്. I T സെഗ്മെന്റിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാനത്ത് നിൽക്കുന്ന സ്റ്റോക്കാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനിയാണ്. അപ്പോൾ നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട ആവശ്യമില്ല. ഇനി അത്യാവശ്യക്കാർക്ക് മാത്രം സ്റ്റോപ്പ് ലോസ് വെക്കുക, അല്ലാത്തവർ സ്റ്റോപ്പ് ലോസ് വെക്കാതെ താഴെ പോകുമ്പോൾ കുറച്ചുകൂടി ഫണ്ട് എടുത്തുകൊണ്ട് ആവറേജ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.